ഭൂഗർഭജലം ലഭ്യമാക്കുന്നതിനായി ഭൂമിയിലേക്ക് യന്ത്രത്തിന്റെ സഹായത്തോടെ വളരെ ആഴത്തിൽ കുഴിച്ചെടുക്കുന്ന കുഴൽക്കിണറുകൾ. ഈ കിണറുകൾക്കടിയിലെ ജലസംഭരണിയിൽ നിന്ന് ഒരു പമ്പിന്റെ സഹായത്താൽ വെള്ളം മുകളിലെത്തിക്കുകയും ആവശ്യങ്ങൾക്കനുസരിച്ച് ഉപയോഗിക്കുകയും ചെയ്യുന്നു. നദികൾ, തടാകങ്ങൾ തുടങ്ങിയ ഉപരിതല ജലസ്രോതസ്സുകൾ എളുപ്പത്തിൽ ലഭ്യമല്ലാത്ത പ്രദേശങ്ങളിൽ കുഴൽക്കിണറുകൾ ഒരു നിർണായക ജലസ്രോതസ്സാണ്. പണ്ടുകാലത്തിവ വലിയ ജലലഭ്യതയ്ക്ക് വേണ്ടിയും നഗരപ്രദേശങ്ങളിലും അതുപോലെ ഫാക്ടറികൾക്കുമൊക്കെ വേണ്ടിയായിരുന്നു നിർമ്മിച്ചിരുന്നതെങ്കിൽ ഇന്ന് സ്വകാര്യ ആവശ്യങ്ങൾക്കായി നാട്ടിൻപുറത്തെ വീടുകളിൽ പോലും ബോർവെൽ എന്ന പേരിൽ കുഴൽക്കിണറുകൾ ധാരാളമായി നിർമ്മിക്കുന്നുണ്ട്. കുഴൽക്കിണറുകളെ അറിയാത്തവർക്കായി ഇക്കാര്യം ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന കുഴൽക്കിണറിലെ വെള്ളം നമ്മൾ പല പല ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ കിണറ്റിലെ വെള്ളവും കുഴൽക്കിണറിലെ വെള്ളവും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ ഈ വെള്ളത്തിന് നമ്മൾ അറിയേണ്ട മറ്റു ചില പ്രത്യേകതകളുമുണ്ട്. നമുക്കറിയാം, ഭൂമിയുടെ ഉപരിതലത്തിൽ വെള്ളം കുറവുള്ള ഇടങ്ങളിലും അതുപോലെ കിണർ കുഴിക്കാൻ സ്ഥലപരിമിതിയുള്ള ഇടങ്ങളിലുമാണ് സാധാരണ കുഴൽക്കിണർ നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഴൽക്കിണറുകൾ വളരെ ആഴത്തിലുള്ളതാണ്. സ്വാഭാവികമായും ആഴങ്ങളിൽ നിന്നുള്ള വെള്ളമായിരിക്കും അത്. സാധാരണ കിണർ വെള്ളവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഉയർന്ന തോതിൽ മിനറൽസ് അഥവാ ധാതു ലവണങ്ങളടങ്ങിയ വെള്ളവുമായിരിക്കും കുഴൽക്കിണറുകളിലേത്. നമുക്കറിയാം, ധാതുക്കൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളവയാണ്. കുഴൽക്കിണറിൽ നിന്നുള്ള ജലം ധാതുക്കൾ ധാരാളം അടങ്ങിയ ജലമായിരിക്കുമെന്ന് പറഞ്ഞു. ധാതുക്കളുടെ അളവ് കൂടുന്തോറും ആ ജലം ഹാർഡ് വാട്ടർ അഥവാ കഠിനജലമായി മാറാനുള്ള സാധ്യത കൂടുന്നു. കാൽഷ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ ഇവയിൽ അയോണുകളുടെ രൂപത്തിൽ അടങ്ങിയിട്ടുണ്ടാകും. ഇതുപോലുള്ള കഠിനജലം പൈപ്പുകളിലും പൈപ്പുകളുടെ ജോയിന്റുകളിലും അതുപോലെ വാട്ടർ ഹീറ്റർ പോലുള്ള ജലം ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിലും ധാതുക്കൾ അടിഞ്ഞുകൂടാനുള്ള സാധ്യതയുണ്ട്. ഈ കഠിനജലം കൊണ്ട് കഴുകുന്ന ഗ്ലാസുകളും പ്ലേറ്റുകളുമൊക്കെ കഴുകിയ ശേഷം മങ്ങിയ രീതിയിലോ വെള്ള നിറത്തിലോ കാണപ്പെടുന്നതായി പലർക്കും അനുഭവമുണ്ടാകും. നേരത്തെ പറഞ്ഞ കാൽഷ്യം, മഗ്നീഷ്യം പോലുള്ള ധാതുക്കളുടെ അവശിഷ്ടങ്ങൾ പാത്രങ്ങൾ കഴുകി ഉണങ്ങിയ ശേഷം അവയിൽ അടിഞ്ഞുകൂടുന്നതാണ് ഇതിന് കാരണം. ഇത് സ്ഫടിക പാത്രങ്ങളുടെ ട്രാൻസ്പെറൻസി നഷ്ടപ്പെടുത്താം. വാഹനങ്ങൾ സ്ഥിരമായി കഴുകുന്നവർക്ക് ഈ അനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
കിണറിലെ വെള്ളവുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ഭൂരിഭാഗവും കഠിനജലമടങ്ങിയ കുഴൽക്കിണറിലെ വെള്ളത്തിൽ സോപ്പ് പതയുക എന്നത് ശ്രമകരമായിരിക്കും. ധാരാളമായി മിനറൽസ് അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് വീട്ടിലെ വസ്ത്രങ്ങൾ കഴുകുന്നതിലും അതുപോലെ ലോണ്ടറികൾക്കും ഒരു വില്ലനായി മാറുന്നു. ഡിറ്റർജന്റുകൾ ശരിയായ ഫലം നൽകാതിരിക്കാനും സോപ്പ് മാലിന്യങ്ങൾ വസ്ത്രങ്ങളിൽ അടിഞ്ഞുകൂടുന്നതിനും തുണിത്തരങ്ങൾ കട്ടിയാകുന്നതിനും വസ്ത്രങ്ങൾ വേഗത്തിൽ നരച്ചു പോകുന്നതിനും ഇത് കാരണമാകാറുണ്ട്. ഇത് വാഷിംഗ് മെഷീനുകൾക്ക് പോലും ചില സമയത്ത് കേടുപാടുകൾ വരുത്താറുണ്ട്. ഇത്തരം അനുഭവമുള്ളവർ ഈ വീഡിയോ കാണുന്നവരിൽ കുറച്ചുപേരെങ്കിലും ഉണ്ടാകും. അതുപോലെ ബോർവെൽ വെള്ളത്തിൽ സ്വാഭാവികമായും ഉയർന്ന അളവിൽ ഇരുമ്പിൻ്റെ അംശം ഉണ്ടാകും. ഇത് ഫെറസ് അയണിൻ്റെ രൂപത്തിലാണ് കാണപ്പെടുക. ഇത് ഓരോ പ്രദേശത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുകയും ചെയ്യാം. ഇങ്ങനെ വെള്ളത്തിൽ കൂടുതലായി ഇരുമ്പിൻ്റെ അംശമുണ്ടാകുമ്പോൾ ഇത് വായുവുമായി സമ്പർക്കത്തിൽ വരുന്ന സമയത്ത് ഓക്സീകരണം നടക്കുകയും ഫെറസ് അയൺ ഫെറിക് അയണായി മാറുകയും ചെയ്യുന്നു. ഈ ഫെറിക് അയൺ ഫെറസ് അയൺ പോലെ വെള്ളത്തിൽ അങ്ങനെ ലയിക്കില്ല. അതുകൊണ്ട് ഇതിൻ്റെ അവശിഷ്ടങ്ങൾ വെള്ളത്തിലുണ്ടാകും. ഇത് വെള്ളത്തിൽ മഞ്ഞ അല്ലെങ്കിൽ ബ്രൗൺ നിറത്തിലായി കാണപ്പെടുന്നു. ഫെറിക് അയണിൻ്റെ അവശിഷ്ടങ്ങളാണിത്. ഈ വെള്ളം എവിടെയെങ്കിലും കുറച്ചുനേരം നിന്നാലും പാത്രത്തിൽ വെക്കുകയാണെങ്കിൽ പോലും അവിടെ കറ പിടിക്കുന്നത് പോലെ ഇവ പറ്റിപ്പിടിക്കും. വെള്ളത്തിൽ ഇരുമ്പിൻ്റെ അംശം ക്രമാതീതമായി കൂടുന്ന സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പലർക്കും ഉണ്ടാകാറുണ്ട്. ഇരുമ്പിൻ്റെ അംശത്തിന് പുറമെ ഭൂഗർഭജലത്തിലെ മറ്റ് ധാതുക്കളോ ബാക്ടീരിയ പോലുള്ള ജൈവവസ്തുക്കളോ ഇങ്ങനെയുള്ള നിറം മാറ്റത്തിന് കാരണമാകും. എന്നാൽ കുഴൽക്കിണറുകളിലെ വെള്ളത്തിലെ മഞ്ഞ അല്ലെങ്കിൽ തവിട്ട് നിറത്തിനുള്ള ഏറ്റവും കോമണായ കാരണം ഇരുമ്പാണ്. ഇനി ഇത് കേൾക്കുന്നവർക്കുണ്ടാകുന്ന പ്രധാന സംശയമായിരിക്കും, ഇങ്ങനെ ഇരുമ്പിൻ്റെ അംശം മൂലം മഞ്ഞ നിറത്തിൽ കാണപ്പെടുന്ന ഈ ബോർവെൽ വെള്ളത്തിൻ്റെ ഉപയോഗം നമ്മുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ എന്ന്. നമുക്കറിയാം, അയൺ അഥവാ ഇരുമ്പ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു മൂലകമാണ്. പലതരം ഭക്ഷണ സാധനങ്ങളിലൂടെ ഇരുമ്പ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട്. എന്നാൽ ഇത് അമിത അളവിലെത്തുന്നത് ദഹനപരമായ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുകൂടാതെ ഇത്തരത്തിലുള്ള വെള്ളം അകത്തേക്ക് ചെല്ലുന്നതിലൂടെ നേരിട്ട് വലിയ പ്രശ്നങ്ങളുള്ളതായി കണ്ടെത്തിയിട്ടില്ല. അതുപോലെ വെള്ളത്തിൻ്റെ നിറമാറ്റം ഏതെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയ, വൈറസ്, അതുപോലെ ദോഷകരമായ എന്തെങ്കിലും പദാർത്ഥങ്ങൾ തുടങ്ങിയവ മൂലമോ സംഭവിക്കാം. അതുകൊണ്ട് വെള്ളം ഉപയോഗിക്കുമ്പോൾ കഴിയുന്നതും തിളപ്പിച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ജലം പലതരത്തിലും മലിനമാകാം. അത് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഇനി ഇത്തരത്തിൽ വെള്ളത്തിൽ പല പദാർത്ഥങ്ങളും അതുപോലെ ധാതുക്കളും അമിതമായി അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്കെങ്ങനെ മനസ്സിലാക്കാം? നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും?
നേരത്തെ പറഞ്ഞതുപോലെ വെള്ളത്തിന്റെ നിറവ്യത്യാസം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു നല്ല ലബോറട്ടറിയിൽ വെള്ളം പരിശോധിച്ച് കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുകയും ഇനി അതല്ല മലിനമാണെങ്കിൽ അതിന്റെ ലെവൽ എത്രയാണെന്നും അറിഞ്ഞിരിക്കാൻ ശ്രദ്ധിക്കുക. നിറം മാറ്റത്തിന്റെയും മലിനീകരണത്തിന്റെയും തോത് മനസ്സിലാക്കി ആവശ്യമെങ്കിൽ വെള്ളം ശുദ്ധീകരിക്കുന്ന ഫിൽട്ടർ, പ്യൂരിഫയർ പോലുള്ള ഉപകരണങ്ങൾ വെക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങളുപയോഗിക്കുന്ന കുഴൽക്കിണർ വെള്ളത്തിൽ നിങ്ങൾക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ ഒരു കിണർ സ്പെഷ്യലിസ്റ്റുമായോ നിങ്ങളുടെ പ്രദേശത്തെ ആരോഗ്യ അധികൃതരുമായോ കൂടിയാലോചിക്കുക. ഒരു കാര്യം ശ്രദ്ധിക്കുക, കുഴൽക്കിണറുകൾ ഇന്ന് എല്ലായിടത്തും വളരെ പൊതുവായി ജനങ്ങൾ ഉപയോഗിക്കുന്ന ജലസ്രോതസ്സാണ്. ഈ വീഡിയോയിൽ പറഞ്ഞത് കുഴൽക്കിണറിലെ വെള്ളത്തിന്റെ ചില പ്രത്യേകതകളും അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് പൊതുവായുണ്ടാകുന്ന ചില ആശയക്കുഴപ്പങ്ങളുടെ ശാസ്ത്രീയമായ ഉത്തരങ്ങളുമാണ്. വീഡിയോ മുഴുവൻ കണ്ട എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിൽ വീണ്ടും കാണാം.